2025 ഒക്ടോബർ 7-ന് കിഴക്കൻ ജെറുസലേമിലെ റാമോട്ട് ജംഗ്ഷനിൽ നടന്ന ഒരു വെടിവെപ്പാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വന്ന രണ്ട് ഭീകരർ ഒരു ബസ്സിന് നേരെയും കാത്തുനിന്ന ആളുകൾക്ക് നേരെയും വെടിയുതിർക്കുകയായിരുന്നു. ഈ ഭീകരാക്രമണത്തിൽ 6 ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയ 2 പേരെയും ഇസ്രായേൽ സൈന്യം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വധിച്ചു. ഈ ആക്രമണത്തിന്റെ പിന്നിൽ ഹമാസ് ആണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ജെറുസലേമിൽ നടന്ന ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഹമാസിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഖത്തറിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഖത്തറിലെ ആക്രമണം. ദോഹയിൽ ഹമാസിന്റെ ഉന്നത നേതാവായ ഖലീൽ അൽ ഹയ്യയുടെ വസതിയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സാഹിർ ജബാറിൽ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരും ആക്രമണം നടക്കുമ്പോൾ അൽഹയ്യയ്ക്കൊപ്പം വസതിയിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 4ഓടെയാണ് ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങളോടെ ആക്രമണം നടന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-നുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് വ്യക്തമാക്കി. ആക്രമണത്തിൽ അൽഹയ്യ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും അദ്ദേഹം ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായി ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് പിന്നീട് സ്ഥിരീകരിച്ചു. എന്നാൽ അൽഹയ്യയുടെ മകനായ ഹുമാം ഉൾപ്പെടെ 2 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു ഖത്തർ സുരക്ഷാ സേനാംഗവും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഖത്തറിന് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം അപലപിച്ചു. ഒരു ഗൾഫ് രാജ്യത്തിന് നേരെ ഇസ്രായേൽ നടത്തുന്ന ആദ്യത്തെ നേരിട്ടുള്ള ആക്രമണമാണിത്. ഇത്രയും കാലം പലസ്തീനുമായി നിരന്തരം സംഘർഷം നിലനിൽക്കുമ്പോഴും ഗൾഫ് രാജ്യങ്ങളുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾക്ക് ഇസ്രായേൽ ശ്രമിച്ചിരുന്നില്ല. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഇസ്രായേലുമായി അനുരഞ്ജന പാതയിലാണ് ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഈ ആക്രമണം ഈ ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴ്ത്തി. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേലിന്റെ ആക്രമണത്തെ ഭീരുത്വപരമായ ക്രിമിനൽ കടന്നാക്രമണമെന്ന് വിശേഷിപ്പിച്ചു. ഇസ്രായേലിന്റെ നടപടി ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവർ വ്യക്തമാക്കി. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിവെച്ചതായും ഖത്തർ അറിയിച്ചു. ഇസ്രായേലിന്റെ അടുത്ത സൗഹൃദ രാജ്യമാണ് അമേരിക്ക. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ തീരുമാനം അമേരിക്ക നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് അമേരിക്ക ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമായതുകൊണ്ട് ഈ ആക്രമണം ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയും അമേരിക്കയ്ക്കുണ്ട്. ഇന്ത്യക്കും ഖത്തർ ഒരു പ്രധാന പങ്കാളിയാണ്. 7 ലക്ഷത്തോളം മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഖത്തറിനെ ലക്ഷ്യമിട്ടിട്ടുള്ള ഇസ്രായേൽ ആക്രമണം ഇന്ത്യക്കും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഖത്തർ എടുത്ത തീരുമാനങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. സമാധാന ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറാനുള്ള തീരുമാനം സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂണിൽ ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. ഇത്തവണ ഇസ്രായേലും ഖത്തറിനെ ലക്ഷ്യമിട്ടിരിക്കുന്നു. ഇറാനും ഇസ്രായേലും തങ്ങളുടെ പൊതു ശത്രുക്കളായി മാറിയതിലെ ഞെട്ടലിലാണ് ഖത്തർ ഇപ്പോൾ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് ഖത്തർ നിർണായക പങ്കും വഹിച്ചിരുന്നു.
US president Donald Trump മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ ഹമാസ് തത്വത്തിൽ അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം നടന്നത്. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കമാണോ എന്ന സംശയവും ഉയർത്തുന്നു. ഖത്തർ ചർച്ചകളിൽ നിന്ന് പിന്മാറിയാൽ ഹമാസുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ ഇസ്രായേലിന് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ആക്രമണം പശ്ചിമേഷ്യയിൽ പുതിയ സംഘർഷങ്ങൾക്കും വഴിവെച്ചേക്കാം. ഖത്തർ ഒരു പ്രധാന ഗൾഫ് രാജ്യമായതിനാൽ ഈ ആക്രമണം ഗൾഫ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കും. ഇത് മേഖലയിൽ കൂടുതൽ അസ്ഥിരതയ്ക്ക് കാരണമാവുകയും ചെയ്യും. ആക്രമണത്തെ തുടർന്ന് വ്യോമഗതാഗതത്തിന് തടസ്സങ്ങളൊന്നുമില്ലെന്ന് ഖത്തറും UAEയും അറിയിച്ചിട്ടുണ്ടെങ്കിലും മേഖലയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം അന്താരാഷ്ട്ര വ്യാപാരത്തെയും നിക്ഷേപത്തെയും ബാധിച്ചേക്കാം. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ ഇത് നേരിട്ട് ബാധിക്കും. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയം എത്രത്തോളം സങ്കീർണമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ജെറുസലേമിലെ വെടിവെപ്പിന് പ്രതികാരമായാണ് ഈ ആക്രമണമെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും സമാധാന ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന ഒരു രാജ്യത്തിന് നേരെ നടന്ന ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഖത്തർ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനമെടുത്തതോടെ ഇസ്രായേൽ ഹമാസ് സംഘർഷം കൂടുതൽ രൂക്ഷമാകാനും സാധ്യതയുണ്ട്. ഈ സംഭവങ്ങൾ മേഖലയിലെ രാഷ്ട്രീയ സന്തുലിതാവസ്ഥ എങ്ങനെ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. പശ്ചിമേഷ്യയിലെ ഒരു പ്രധാന ശക്തിയാണ് ഇറാൻ. ഇസ്രയേലിനെയും അമേരിക്കയുടെയും കടുത്ത എതിരാളികളാണ് അവർ. ഇസ്രയേലിനെതിരെയുള്ള എല്ലാ നീക്കങ്ങൾക്കും ഇറാൻ പിന്തുണ നൽകാറുമുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘങ്ങൾക്ക് ഇറാൻ ആയുധങ്ങളും സാമ്പത്തിക സഹായം നൽകുന്നുണ്ടെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. ഈ വർഷം ഇറാനും ഇസ്രയേലും ഖത്തറിനെ ആക്രമിച്ചത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. രണ്ട് ആക്രമണങ്ങൾക്കും രണ്ട് വ്യത്യസ്ത കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ ആക്രമണം നടന്നത് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനിടയിലായിരുന്നു. ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ ആക്രമണം. അമേരിക്കൻ സേനയുടെ സാന്നിധ്യത്തോടുള്ള ഇറാനിന്റെ എതിർപ്പാണ് ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണവും. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള സൈനിക സഹകരണം തടയുക എന്ന ലക്ഷ്യവും ഇറാനുണ്ടായിരുന്നു. ജെറുസലേമിൽ നടന്ന വെടിവെപ്പിന് പിന്നാലെയാണ് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം ഹമാസ് നേതാക്കളായിരുന്നു. ഹമാസിന് ഖത്തറിലുള്ള രാഷ്ട്രീയ ഓഫീസാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. ഹമാസിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും സമാധാന ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുകയും ചെയ്യുന്ന ഖത്തറിന്റെ പങ്ക് ഇസ്രയേലിന് ഇഷ്ടമായിരുന്നില്ല. ഈ സംഭവത്തിൽ ഇറാൻ പരസ്യമായി ഖത്തറിനെ പിന്തുണയ്ക്കുകയോ ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇറാനി നേതൃത്വത്തിന് ഒരു പരിധിവരെ ഗുണം ചെയ്യുന്നുമുണ്ട്. കാരണം ഇത് ഇസ്രയേലിനെ ദുർബലപ്പെടുത്തുകയും ഇസ്രയേലിനെതിരെ അറബ് ലോകത്ത് ഇറാന് പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യും.